നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. കൂട്ടുകാരുടെ ജീവൻ രക്ഷിച്ച ഒരു വിദ്യാർത്ഥി സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. ആ വിദ്യാർത്ഥിയെ നെഞ്ചോട് ചേർത്ത് ആ കുരുന്നിന് അഭിനന്ദന പ്രവാഹമാണെത്തുന്നത്. വാർത്തയിലേക്ക്. സ്കൂൾ ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവർക്ക് പെട്ടെന്ന് ഹൃദയാഘാതമുണ്ടാവുന്നു. തൽക്ഷണം അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നു. ഈ ഒരു അവസരത്തിൽ സമയോചിതമായി ഇടപെട്ട വിദ്യാർത്ഥി ബസ് നിയന്ത്രിച്ചു നിർത്തി മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. സൗദി അറേബ്യയിലെ തൈമ ഗവർണറേറ്റിലാണ് സംഭവം നടന്നത്. തിങ്കളാഴ്ച വൈകിട്ട് ക്ലാസ് കഴിഞ്ഞു പോകുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു സംഭവം. സാധാരണ പോലെ എല്ലാവരും തിരികെ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ഡ്രൈവർക്ക് ഹൃദയാഘാതമുണ്ടായത്. ഒരു നിമിഷം ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ എന്തു ചെയ്യണമെന്ന് അറിയാതെ സംശയിച്ചു. ഈ സമയം നിഹാർ അൽ അൻസി എന്ന വിദ്യാർത്ഥി ബസ്സിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ വാഹനം അപകടരഹിതമായി നിർത്താനും സാധിച്ചു. ബസ്സിലുള്ളവർക്ക് ആർക്കും തന്നെ പരിക്കില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നഹാറിന്റെ സമയോചിതമായ ഇടപെടലിനെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും അഭിനന്ദിക്കുന്നു. അപകടം നടന്ന ബസ്സിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ബസ്സിന് പുറത്ത് ചെറിയ കേടുപാടുകൾ സംഭവിച്ചതായാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ വലിയൊരു അപകടത്തിൽ നിന്നാണ് വിദ്യാർത്ഥി എല്ലാവരെയും രക്ഷിച്ചത്. തൈമയിലെ വിദ്യാഭ്യാസ ഡയറക്ടർ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ബസ് നിയന്ത്രിച്ചു നിർത്തിയ വിദ്യാർത്ഥിയെ അദ്ദേഹം അഭിനന്ദിക്കാനും മറന്നില്ല. ബസ് ഡ്രൈവർ മൊട്ടോബ് അൽ അൻസിയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തു. അതോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നതായും ഡയറക്ടർ പ്രതികരിച്ചു. കുരുന്നുകൾക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസം പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. അവർ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെങ്കിൽ ഒരുപാട് പാഠങ്ങൾ അല്ലാതെയും പഠിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ആ പൊന്നുമോൻ പലരുടെയും ജീവൻ രക്ഷിച്ചു. അവന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.